എങ്കിലുമാവട്ടെ, മാനവഹൃത്തിൽ ചില്ലയിലെല്ലാം സ്നേഹം വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
ഒരുപക്ഷെ കേരളത്തിലെ യേശുദാസ് ജയന്തി ആഘോഷിച്ച ആദ്യത്തെ സംഗീത കൂട്ടായ്മ നമ്മളായിരിക്കും. അതിനുശേഷം വീണ്ടും അവിടെ തന്നെ ഞങ്ങളൊരു തവണ കൂടി. പിന്നീട് കഴിഞ്ഞ വർഷം നമ്മൾ ഓണപ്പാട്ട് വഴിയോരം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റി, ഓണപ്പാട്ട് വഴിയോരം എന്നുള്ള ഏവൂരേത്ത് സാറിന്റെ പരിപാടി. അതിനുശേഷം നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ കൂടാൻ നിർബന്ധിതരായി. അതിനകത്താരും സമ്മതിക്കുകയില്ല കൂടാതിരിക്കാൻ എന്നുള്ള അവസ്ഥയായി. എല്ലാവരും പറഞ്ഞു, നമ്മൾ കൂടുകയാണ്. ഇന്നിവിടെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഫോർമാലിറ്റിയാണ്, ഇതൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. എന്നാലും ഒരു ഔപചാരികത. നമ്മുടെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ ആസ്വാദനക്ഷമത കൊണ്ട് മാത്രം നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും ശക്തനായ മുതിർന്ന സാന്നിധ്യമാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് 10-30 വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിൽ ചേർക്കുന്നതെന്നാണ്. അതിന്റെ ഇരട്ടിയായെന്നുള്ളത് പോലും അദ്ദേഹം സമ്മതിക്കുകയില്ല, അല്ലേ? ഇന്ന് അദ്ദേഹം വേറൊരു ഇരട്ടി മധുരമായിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം മുത്തച്ഛനായത് ഇന്നലെയാണ്, വീണ്ടും ഒരു മുത്തച്ഛനായി. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ തിരക്കിനിടയ്ക്ക് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു, എത്തിച്ചേരും, അത് നമുക്കറിയാം. അദ്ദേഹത്തെ നമ്മൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യും. കൂടാതെ നമുക്ക് ഉള്ളത് രാജീവ് പി നായർ സാർ. അദ്ദേഹം നമ്മളെക്കാൾ ശക്തനാണ് ഈ കാര്യങ്ങളിൽ. ഈ ഓർഗനൈസേഷൻ ഇപ്പോൾ തന്നെ ഈ സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെ അദ്ദേഹം പറയുന്നത് ഇതൊന്നും പോരടേ, ഇച്ചിരൂടെയൊക്കെ ഒരു വിശാലമായ ഹാള്, വിശാലമായ ആൾക്കൂട്ടം, അതൊക്കെ വേണം, മാസത്തിലൊരു പരിപാടിയൊക്കെ നടത്ത് എന്നൊക്കെ രീതിയിലാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിന് നമ്മളെക്കാൾ ഊർജ്ജസ്വലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാനൊക്കെ അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് നമ്മളൊക്കെ എന്തിനാ ഉദ്ഘാടനത്തിന്, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. എന്നാലും അദ്ദേഹത്തിന്റെ ആ വിശിഷ്ടത്വം, നമ്മുടെ കോട്ടയം ബാറിലെ ഏറ്റവും പ്രമുഖനായ ഒരു അഭിഭാഷകനാണ്, കോട്ടയം ബാറിന്റെ അധ്യക്ഷനായിരുന്നു. അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇന്നും മുഖ്യ ചുമതല വഹിക്കുന്ന എല്ലാവരും ഒരു പല സീനിയർമാരും ഇല്ലാതായപ്പോഴും നമുക്ക് അനുഗ്രഹം തേടാൻ പറ്റിയ ഒരു സീനിയറായിട്ട് അദ്ദേഹം കോട്ടയം ബാറിലുണ്ട്. അതുപോലെ നമുക്കിടയിലുമുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിൽ ഉദ്ഘാടകനായി കിട്ടിയത് നമ്മുടെ ഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. പിന്നെ നമുക്കിന്ന് ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ടരായ 3 കുട്ടികളാണ്. നക്ഷത്രം വന്നിട്ടില്ല എങ്കിലും കൂടിയാട്ടം എന്ന് നമ്മളധികം കേട്ടിട്ടില്ലാത്ത, എന്നാൽ നമുക്കധികം കണ്ടുപരിചയമില്ലാത്ത ഒരു കലയിൽ സർക്കാരിന്റെ ഫെലോഷിപ്പ് നേടി അതിഗംഭീരമായൊരു നേട്ടം ഒരു കോട്ടയംകാരി, തൃക്കൊടിത്താനംകാരി കണ്ട് പങ്ക് നേടിയെടുത്തു. നമ്മുടെ കവിയും കഥാകൃത്തുമായ പ്രിയ സുഹൃത്ത് രവീന്ദ്രൻ വാകത്താനത്തിന്റെ പുത്രിയാണ് സ്മിത. രവീന്ദ്രൻ വാകത്താനത്തിന്റെ ഭാര്യ സ്മിത ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ കൂടിയാട്ടത്തിന്റെ ഒരു പ്രത്യേകത, അത് അന്യം നിന്നു പോകുമായിരുന്നൊരു ഘട്ടമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഗുരുവായൂരേക്ക് മാത്രമൊക്കെ ഒതുങ്ങി അങ്ങനെ ഒരു രീതിയിൽ വന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് കൂടിയാട്ടത്തെ ഇപ്പോൾ വീണ്ടും ജനകീയമാക്കുവാൻ ഇതുപോലെയുള്ള കുട്ടികൾ പോലും രംഗത്ത് വരുന്നു എന്നുള്ള അത്ഭുതകരമായ കാര്യം. അദ്ദേഹത്തിന്റെ ആ കൂടിയാട്ടം കലയുടെ ഒരു അവതരണം നമുക്കിവിടെ ഉണ്ടാവും. ചെറിയ വേഷമൊന്നും കെട്ടി വരാൻ അത് ഇത്തിരി ചിലവേറിയ സംഗതിയാണെങ്കിലും അദ്ദേഹം ഉള്ള രീതിയിൽ ചെയ്യാം എന്ന കുട്ടി നമ്മോട് സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും ഉയരങ്ങൾ താണ്ടേണ്ട ആ കുട്ടിയുടെ സാന്നിധ്യം നമ്മുടെ വേദിയെ ധന്യമാക്കുന്നു. കൂടിയാട്ടം കലാകാരിയായ കലാമണ്ഡലം ഗൗരി ഇവിടെ സ്വാഗതം, നമ്മുടെ ഹൃദയംഗമായ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം അവരുടെ മാതാപിതാക്കൾക്കും. പിന്നെയുള്ളത് ഒരു നമ്മുടെ ജാനകിക്കുട്ടിയാണ്. ജാനകിക്കുട്ടി ഇതുപോലെ നർത്തന രംഗത്ത് അരങ്ങേറിയതേ ഉള്ളൂ, ഒരു കൊല്ലമായി അരങ്ങേറിയിട്ട്. പക്ഷേ വളരെ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചാനലുകളിലൊക്കെ വന്നു. അപ്പോൾ ജാനകിക്കുട്ടി ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കാൻ അമ്മയുടെ കൂടെ എത്തിയിട്ടുണ്ട്. പാർവതി അമ്മയുണ്ട്. ഇരുവരെയും നമ്മൾ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഒരാൾ ഇതുപോലെ തന്നെ വളർന്നു വരുന്നൊരു നക്ഷത്രയുടെ കാര്യം പറയുമ്പോൾ നക്ഷത്രയുടെ മാതാപിതാക്കൾ അഭിഭാഷകരാണ്. അതുപോലെ അഭിഭാഷകരെന്നതിനേക്കാൾ അവർ കലാകാരന്മാർ കൂടിയാണ്. അച്ഛൻ ചെണ്ട മേളത്തിന്റെ വിദഗ്ധനാണ്, നിതീഷ് അഡ്വക്കേറ്റാണ്. അമ്മ ഏതാണ് ഇല്ലാത്തതെന്നുള്ള രീതിയിലാണ് കലാതിലകമായിരുന്നു വൈക്കത്ത്. 2 തവണ കലാതിലകമായിരുന്നു. ഇപ്പോൾ അമ്മ കഥകളി, ഓട്ടംതുള്ളൽ ഇതിലെല്ലാം പ്രവീണയാണ്. അവരിവിടെ ഉണ്ടാവും, ഏതാനും നിമിഷങ്ങളിൽ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും നമ്മൾ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഒരാളെ നമ്മൾ ആദരിക്കാനുള്ളത് നമ്മുടെ കൂടെ തന്നെയുള്ള നമ്മുടെ തിരുവാതിരയുടെ മുഖ്യ സംഘാടക എന്ന് പറയാം. കോട്ടയം മേഖലയിൽ ഒരുപക്ഷെ തിരുവാതിര ഈ അടുത്ത കാലത്ത് ഇത്രയേറെ വ്യാപകമായിട്ടുണ്ടെങ്കിൽ അതിന് ആശ എസ് നായർക്കൊരു പങ്കുണ്ട്. അവരുടെ ടീം എല്ലാ തവണയും ഈ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ആശയ്ക്കും ഒരു ചെറിയ ആദരവ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യും. എല്ലാ പരിപാടികളിലും നമ്മളെ അനുഗ്രഹിക്കാറുള്ള നമ്മുടെ പാവപ്പെട്ടവരുടെ ഒരു യേശുദാസ് നമുക്കിവിടെ വന്നിരിപ്പുണ്ട്. ബാക്കിലാണ് അദ്ദേഹം ഇരിക്കുന്നത്, സ്റ്റേജിലിരിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആ ആകാരവും മ്യൂസിക്കും ഒക്കെ ആദ്യ തവണ പാട്ട് വന്നപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലിട്ടപ്പോൾ വൈറലായി, ഇതേതാണ് യേശുദാസ് എന്നുള്ള മട്ടിൽ. അപ്പോൾ അത് അദ്ദേഹം എന്തോ നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ കടപ്പാട് കൊണ്ടോ എന്നും എന്ത് പരിപാടി അറിയിച്ചാലും അദ്ദേഹം സമയം വൈകാതെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം ഈ വേദിയിൽ ഇരിപ്പുണ്ട്, സദസ്സിലുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം. അങ്ങനെ പറഞ്ഞാൽ ഒരു പറഞ്ഞു തീരാത്തത്ര പ്രതിഭകളുടെ ഒരു കൂട്ടായ്മയായിട്ട് നമുക്ക് ഈ കൂട്ടായ്മ കാണാം. നമ്മുടെ അശോകൻ എസ് കവി, അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞാണ് പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങിയതെന്ന് തന്നെ. എന്നിട്ട് ഇപ്പോൾ തന്നെ ഏതാണ്ട് 10ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ധാരാളം പുസ്തകങ്ങൾ. അതെല്ലാം ഗിഫ്റ്റൊക്കെ ആയിട്ട് പലതും വിതരണം ചെയ്യാനായിട്ട് എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അതുപോലുള്ള നിരവധി ആളുകൾ, എല്ലാവരെയും പറയാൻ പോയാൽ ഒത്തിരി നേരം എടുക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എക്സ്റ്റസിയിലേക്ക് സ്വാഗതം. നമുക്ക് അധ്യക്ഷൻ്റെ ഭാഷണത്തിലേക്ക് കേൾക്കാം. അധികം നീളാതെ പരിപാടികൾ ആരംഭിക്കാം. ഇതിനിടയിൽ തന്നെ നമുക്ക് കൂടിയാട്ടത്തിൻ്റെയും തിരുവാതിരയുടെയും സാന്നിധ്യം ഉണ്ടാവും. Thank you.
പ്രിയപ്പെട്ടവരെ, 2021 ആരംഭിച്ച നിർവൃതി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് കയറി വന്ന ഒരു അതിഥിയാണ് ഞാൻ. ആദ്യമൊന്നും ഞാൻ ഈ ഗ്രൂപ്പിലില്ലായിരുന്നു. പിന്നെ എൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തുള്ള അനിൽജി എന്നെ പിടിച്ചു കയറ്റിയതാണ് ഈ ഗ്രൂപ്പിലേക്ക്. പക്ഷേ എന്നെ ഈ ഗ്രൂപ്പിൽ പിടിച്ചു നിർത്തിയത് എൻ്റെ പഴയ സിനിമാ പാട്ടുകളോടുള്ള പ്രേമമാണ്. അത് ഇന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പഴയകാല സിനിമാ ഗാനങ്ങളോടുള്ള ഒരു പ്രണയം, ആ പ്രണയമാണ് എന്നെ ഈ ഗ്രൂപ്പിൽ ഇന്നും നിലനിർത്തുന്നത്. പക്ഷേ ഈ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം വ്യക്തമായി. നമ്മൾ ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായുള്ളതിൽ ഏതാണ്ട് നല്ലൊരു ശതമാനം സംഗീതത്തെ സ്നേഹിക്കുന്നവരാണെന്നും അവർ സജീവമായിട്ട് ഈ ഗ്രൂപ്പിലുണ്ടെന്ന് ഞാൻ വ്യക്തമാക്കി മനസ്സിലാക്കി. അതിൻ്റെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ 5 വയസ്സായിരിക്കുകയാണ് ഇപ്പോൾ നാലാമത്തെ വാർഷികമാണ്. അതിനിടയ്ക്ക് മൂന്നാമത്തെ സമ്മേളനമാണ് നമ്മൾ നടക്കുന്നത്. ആദ്യ സമ്മേളനം മുതൽ ഞാനുണ്ട് ഇതിനകത്ത്. അന്ന് മുതൽ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരും കുറേ പേരുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന കുറേ അധികം പുതിയ ആൾക്കാരുണ്ട്. അതിനെല്ലാം ഉപരി ഇന്ന് ഇപ്പോൾ നമ്മൾ 3 കൊച്ചു കലാകാരികളുടെ കലാപ്രകടനം കാണാനുള്ളൊരു വേദി നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഈ ഗ്രൂപ്പിലെ പ്രധാന അംഗമായ ആശാ നായരുടെ സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരകളി ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ കുട്ടികളുടെ തന്നെ നൃത്തം, പാട്ട്, മറ്റ് കലാപരിപാടികളും ഈ വേദിയിലുണ്ടാവും. ഇതിനെല്ലാത്തിനും വന്നിട്ടുള്ള ഇവരെ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഉപക്രമ പ്രസംഗം, അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. നമ്മളുടെ ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി അഡ്വക്കേറ്റ് രാജീവ് നായർ സാറിനെ ക്ഷണിക്കുന്നു.
സമാരാധ്യനായ അധ്യക്ഷൻ ശശികുമാർ, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് അനിൽ ഐക്കര, മറ്റ് പ്രതിഭാധനരായ കുടുംബ അംഗങ്ങളെ, അനിൽ ഇവിടെ വന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞപ്പോൾ ഞാനും തിരിഞ്ഞു നോക്കി, എന്നെ പറ്റി തന്നെയാണോ അനിൽ പറഞ്ഞു കൂട്ടുന്നത്. എന്നേക്കാൾ നല്ലൊരു സംഘാടകനും എന്നേക്കാൾ നന്നായി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് ഭംഗിയായി അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കുന്നൊരു വ്യക്തിയാണ് അനിൽ. അല്ലെങ്കിൽ ഈ കൂട്ടായ്മ ഇവിടെ ഉണ്ടാവില്ല. ഇത് മാത്രമല്ല, അനിൽ ഇതുപോലെയുള്ള വേറെ മൂന്നാല് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ഞാൻ അംഗമാണ്. ഓരോ കാര്യവും കൃത്യമായി ഫോളോ ചെയ്യുക, അതതിൻ്റെ സക്സസ്സിൽ കൊണ്ട് എത്തിക്കുക എന്ന് പറയുന്ന അനിലിൻ്റെ ഒരു ബോൺ ക്യാരക്ടറാണ്. അത് തന്നെയാണ് ഈ എക്സ്റ്റസിയുടെ വിജയവും ഈ കൂട്ടായ്മയുടെ വിജയമായിട്ട് ഞാൻ കാണുന്നത്. നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ കലയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്, കലാകാരന്മാരുണ്ട്. കലാകാരന്മാർ മാത്രമല്ല കലയെ സ്നേഹിക്കുന്നത്, കലാസ്വാദകരുമുണ്ട്. ഈ കൂട്ടത്തിൽ ഒരുപാട് ആസ്വാദകരെ കഴിഞ്ഞ മീറ്റിങ്ങുകൾക്ക് ഞാൻ കണ്ടു. കല ഇപ്പം സംഗീത പാട്ട് പാടാൻ അറിയില്ല, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ അറിയില്ല എങ്കിലും അത് അതിമനോഹരമായി ആസ്വദിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കഴിവാണ്. സംഗീതം പഠിച്ചെടുക്കാം, ഡാൻസ് പഠിച്ചെടുക്കാം, പക്ഷെ ആസ്വാദനം പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് മനസ്സിനകത്തു നിന്നുണ്ടാവണം. എന്താണ് കല, കലയെ എങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുമെന്ന് സ്വയം മനസ്സിനകത്ത് ദൈവം തോന്നിക്കുന്നൊരു അനുഗ്രഹം പോലെ ഉണ്ടാവണം. ആ ഒരു അനുഗ്രഹം ഈ കൂട്ടായ്മയിൽ ഒരുപാട് പേർക്കുണ്ടെന്ന് എനിക്കറിയാം. ഞാനത് കഴിഞ്ഞ തവണ പുറകിലിരുന്ന് വളരെ കാര്യമായി അത് ആസ്വദിച്ചു. ആ ആസ്വാദനവും ഞാൻ ആസ്വാദിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയായ കാര്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഒരുപാട് പ്രതിഭകളുടെ പല കലാരൂപങ്ങൾ കാണാനുണ്ട്. ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് ഔദ്യോഗികമായി ഞാൻ ഈ നമ്മുടെ ഇന്നത്തെ ഈ വാർഷിക സംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നമ്മുടെ ആ മൂന്ന് കുഞ്ഞു മിടുക്കികളെ ഇങ്ങ് വിളിക്കുകയാണ്. നിരഞ്ജന, നക്ഷത്ര, ജാനകി, മൂന്ന് പേരിങ്ങ് വരണം. അവര് മൂന്ന് പേരൂടെ ഭദ്രദീപം തെളിയിച്ചയക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഇനാഗ്രേഷൻ പൂർത്തീകരിക്കണ്ടേ. വാ, കയറി വാ. അവർക്കൊരു കയ്യടി കൂടെ, അവര് കുഞ്ഞുങ്ങളല്ലേ. വാ മോനെ.
വൈകി വരുന്നോർക്കു മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ.
ഉദയനാപുരത്തുള്ളോരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. ഉദയനാപുരത്തുള്ളോരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. കൂടിയിരിക്കുമ്പോൾ ശ്രീപാദം മൂടുവാൻ കൂവളത്തിലയാക്കുകില്ലേ ഈ ജന്മം, കൂവളത്തിലയാക്കുകില്ലേ. വൈകി വരുന്നോർക്കു മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. അത്താഴപ്പട്ടിണിയാണീ ജന്മം മൃഷ്ടാന്നമൊരു വട്ടം തരികയില്ലേ. വൈകി വരുന്നോർക്കു മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. കലശാട്ട സത്യക്കിരിക്കുന്ന നേരം തിരുമനസാകെ നിറയുകില്ലേ. കലശാട്ട സത്യക്കിരിക്കുന്ന നേരം തിരുമനസാകെ നിറയുകില്ലേ. അഷ്ടമി തൊഴുതു മടങ്ങുന്ന ഭക്തരെ തൃക്കണ്ണാലൊഴിയുകയല്ലോ കാരുണ്യം മുക്കണ്ണാലൊഴിയുകയല്ലോ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ. അത്താഴപ്പട്ടിണിയാണീ ജന്മ മൃഷ്ടാന്നമൊരു വട്ടം തരികയില്ലേ? വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പ പരമപ്രഭോ.
എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ പഞ്ചബാണന്റെ കളിത്തോഴൻ. എന്റെ സ്വപ്നത്തിൻ എഴുനില വീട്ടിൽ പഞ്ചബാണന്റെ കളിത്തോഴൻ. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറിപ്പോയി. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറിപ്പോയി. പാ മ പ നി പ ഗ ഗ ഗ മ രെ സ മ രെ പ നി ധ നി സ മ രെ നി സ നി ധ നി നി സ നി നി മ പ ഗ മ രെ സ നി സ മ രെ പ മ പ നി ധ നി നി സ നി രേ ഗ മ രി സ നി സ നി ധ നി നി സ നി പ മ പ ഗ മ രി സ മ രി പ മ നി ധ നി സ മ രി പ ഗ മ രി സ രെ ഗ മ രി സ രേ രേ നി സ നി ധ നി നി പ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്. പൊന്നിലഞ്ഞികൾ പന്തലൊരുക്കി കന്നികാലം താലമെടുത്തു. പൊന്നിലഞ്ഞികൾ പന്തലൊരുക്കി കന്നികാലം താലമെടുത്തു. പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരിത്തേ നീട്ടി. പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരിത്തേ നീട്ടി. ആ ആ ആ ആ നക്ഷത്ര മഷിക്കൂട്.
നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ചന്ദ്രകലാധരാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ചന്ദ്രകലാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി, ബന്ധുര കർപ്പൂര ഭസ്മരേണുക്കളായി, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ. ചന്ദ്രകലാധരാ.
തകദിനതം ദിക്കിട്ടതം കിട്ടതം തത തകദന തരികിട ദിം ത ദിം തത്തി കിട്ടത്തം തി തകദന തരികിട ദിം ത ദിം തത്തി കിട്ടത്തം തകദന തരികിട ദിം ത ദിം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം തത്തി കിട്ടത്തം.
ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. ലാവണ്യ ഗംഗാലഹരിക ഞാൻ, ലാസ്യ സരോവര വീചിക ഞാൻ. കമലദളങ്ങൾ മെല്ലെ വിടർത്തും കാമിനി ഞാൻ, കാമരൂപിണി ഞാൻ. കമലദളങ്ങൾ മെല്ലെ വിടർത്തും കാമിനി കാമരൂപിണി ഞാൻ, കാമിനി കാമരൂപിണി ചന്ദ്രകലാധരാ.
തകദിനതം ദിക്കിട്ടതം കിട്ടതം തരി തരി തന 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 ത ജോനു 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 ത ദിമി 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 ത കിട്ട ത രി ത തന ത ജോനു ത ദിമി ത ദിം കിട്ടത ദിം കിട്ടത ദിം കിട്ടത.
കാഞ്ചനശൈല തിരുമുടി.
ഞാൻ, കാമധനുസ്സിലെ നളിനം ഞാൻ, കാഞ്ചനശൈലം തിരുമുടി ഞാൻ, കാമധനുസ്സിലെ നളിനം ഞാൻ, മദകാമനകൾ പീലി വിടർത്തും മോഹിനി വിശ്വമോഹിനി, മദകാമനകൾ പീലി വിടർത്തും മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി, മോഹിനി വിശ്വമോഹിനി ഞാൻ ചന്ദ്രകലാധരാ. ചന്ദ്രകലാധരാ. നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു.